ഹലോ ഫ്രണ്ട്സ്, നമ്മളിന്ന് ഒരു പാച്ചോറ് അല്ലെങ്കിൽ ചക്കരച്ചോറാണ് ഉണ്ടാക്കാൻ നോക്കുന്നത്. കുഞ്ഞുനാളിലൊക്കെ ഒരുപാട് കഴിച്ചിട്ടുണ്ട്. ആ ഒരു നൊസ്റ്റു ഓർമ്മയൊക്കെ വെച്ചാണ് ഞാനിത് ഉണ്ടാക്കുന്നത്. എന്റേതായ ഒരു രീതിയിൽ അതുണ്ടാക്കാൻ ശ്രമിക്കുവാണ്. ഞാനിവിടെ ഒരു കപ്പ് പച്ചരിയാണ് അതിനായി എടുത്തിട്ടുള്ളത്. ഈ അരി നമ്മൾ നന്നായിട്ടൊന്ന് കഴുകി കുക്കറിൽ വെച്ചിട്ട് രണ്ട് വിസിലടിച്ച് ഞാനത് വേവിക്കുവാണ്. അത് വേവുന്ന സമയം കൊണ്ട് ഞാനിവിടെ ഒരു അര ടീസ്പൂൺ ചെറിയ ജീരകവും മൂന്ന് ഏലക്കായും എടുത്തിട്ടുണ്ട്. ആ ഏലക്കയുടെ തൊണ്ട് മാറ്റിയിട്ട് അതിൻ്റെ ഉള്ളിലത്തെ ആ തരിയാണ് എടുക്കുന്നത്. അതിലേക്ക് കുറച്ച് പഞ്ചസാരയും ചേർത്ത് നമ്മളൊന്ന് പൊടിച്ചു വെക്കുവാണ്. അതുപോലെ തന്നെ തേങ്ങ, ഒരു മുറി തേങ്ങ എടുത്തിട്ട് ഞാനിവിടെ ഇങ്ങനെ എന്താ ചെറുതായി ഒന്ന് ഒന്ന് മിക്സിയിലിട്ടൊന്ന് കറക്കി എടുത്തിട്ടുണ്ട്. വല്ലാതെ അരഞ്ഞു പോവാതെ എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഈ ഒരു ഉണ്ട ശർക്കര എടുത്തിട്ടുണ്ട്. ശർക്കര കുറച്ച് കളറ് കുറവുള്ള ശർക്കരയായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ ചക്കര ചോറിന് അതിൻ്റേതായ ഒരു കളറ് കിട്ടിയില്ല എന്ന് വേണമെങ്കിൽ പറയാം. ആദ്യം ഈ ശർക്കര നമ്മളിങ്ങനെ ചീവി എടുത്തു. പിന്നെ അത് നമ്മൾ അടുപ്പിൽ വെച്ച് ശർക്കര പാനിയാക്കി എടുക്കുവാണ്. അപ്പോഴേക്കും നമ്മുടെ അരിത നന്നായിട്ട് വെന്ത് അതിൻ്റെ ആ വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട്. കറക്റ്റ് രണ്ട് വിസിലടിച്ചിട്ട് പിന്നെ അതിൻ്റെ ആവി പോകാൻ വെച്ചു. ആവി പോയി കഴിഞ്ഞ് തുറന്നപ്പോൾ ഈ ഒരു പരുവത്തിലായിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് അപ്പോൾ എല്ലാ കാര്യങ്ങളും റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതങ്ങ് പ്രിപ്പയർ ചെയ്താൽ മതി. അതിൻ്റെ ഒരു മിക്സിങ് മാത്രം. നമ്മൾ ആദ്യം അടുപ്പിലേക്കൊരു പാത്രം വെച്ചു. അതിലേക്ക് ആ ശർക്കര പാനി നമ്മൾ അരിച്ചൊഴിക്കുവാണ്. ഇനി അതിലേക്ക് നമ്മൾ ആ ചതച്ച് വെച്ചിരുന്ന ആ തേങ്ങാപ്പീര കൂടി ചേർക്കുവാണ്. എന്നിട്ട് അതൊന്ന് ജസ്റ്റ് ഒന്ന് തിളച്ച് വരാനായിട്ട് സമയം കൊടുക്കുന്നു. അത് തിളച്ച് തുടങ്ങുമ്പോഴേക്കും നമ്മൾ ആ വേവിച്ച് വെച്ചിരുന്ന ആ ചോറ് കൂടെ അതിലേക്ക് ചേർക്കുവാണ്. അതൊന്ന് ചേർത്ത് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നു. ഇനി അതിലേക്ക് നമ്മൾ പൊടിച്ചു വെച്ചിരുന്ന ആ ജീരകവും ഏലക്കയും ഒക്കെ കൂടി ആ മിക്സില്ലേ, അത് ഒരു ടീസ്പൂണോളം അതിലേക്ക് ചേർത്തു. പിന്നെ ഞാൻ ഒരു കുറച്ചുകൂടെ തേങ്ങ ചതച്ചെടുത്ത് അതിലേക്ക് എക്സ്ട്രാ ചേർത്തിട്ടുണ്ട്. ഒരു കടി കിട്ടാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്തത് ഞാൻ. അത് ചേർത്തില്ലെങ്കിലും കുഴപ്പമില്ല. ഇനി നമ്മളിതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്താൽ മാത്രം മതി. ആ ശർക്കരയിലുണ്ടായിരുന്ന വെള്ളമൊക്കെ വലിഞ്ഞിട്ടുണ്ട് ഇപ്പോൾ. അത്രയേ ഉള്ളൂ, നമ്മുടെ ശർക്കര ചോറ് റെഡി ആയിട്ടുണ്ട്.